നമസ്കാരം. കോടതിയിൽ നിന്ന് തന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോയി ചെന്നൈയിലെ വീട്ടിൽ പൂട്ടിയിട്ടെന്നും ഭക്ഷണം പോലും നൽകിയില്ല എന്നുമുള്ള ഗുരുതര വെളിപ്പെടുത്തലുമായി സിനിമാ നടൻ bala, ഗായിക amrita suresh ദമ്പതികളുടെ മകൾ അവന്തികയുടെ വെളിപ്പെടുത്തൽ. നടനായ അച്ഛനെതിരെ മകൾ ഉന്നയിച്ചത് ഗുരുതര ക്രിമിനൽ കുറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ ബാലയ്ക്കെതിരെ പോലീസ് കേസെടുക്കുമെന്ന ആരോപണങ്ങൾ ഉയരുന്നു. മദ്യപിച്ചെത്തി bala തന്റെ അമ്മയെ തല്ലുമായിരുന്നു എന്നാണ് അവന്തിക പറയുന്നത്. കോടതിയിൽ നിന്ന് തന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ചെന്നൈയിലെ വീട്ടിൽ പൂട്ടിയിട്ടെന്നും ഭക്ഷണം പോലും നൽകിയില്ലെന്നും അവന്തിക പറഞ്ഞു. ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയായിരുന്നു കുട്ടിയുടെ പ്രതികരണം. തന്റെ അമ്മയ്ക്കും കുടുംബത്തിനുമെതിരെ വ്യാജ ആരോപണങ്ങൾ നടത്തുന്നത് അവസാനിപ്പിക്കണമെന്നും അവന്തിക ആവശ്യപ്പെട്ടു. അച്ഛൻ തോറ്റുപോയി എന്ന മറുപടിയുമായി ബാലയും രംഗത്തെത്തി. അതിനിടെ ബാലയ്ക്കെതിരെ അവന്തിക ഉന്നയിച്ചത് ഗുരുതര ക്രിമിനൽ സ്വഭാവമുള്ള ആക്ഷേപങ്ങളാണ്. പോക്സോ കേസിന്റെ പരിധിയിൽ പോലും ഇതെല്ലാം വരും. kerala പോലീസിന് സ്വമേധയാ കേസെടുക്കാവുന്ന വകുപ്പുകൾ ഇതിലുണ്ട്. കോടതിയിൽ നിന്ന് തന്നെ വലിച്ചിഴച്ചു കൊണ്ടുപോയി ചെന്നൈയിലെ വീട്ടിൽ പൂട്ടിയിട്ടെന്നും ഭക്ഷണം പോലും നൽകിയില്ലെന്നും അവന്തിക പറയുമ്പോൾ അത് ഗുരുതര ക്രിമിനൽ കുറ്റമാണ്. കുട്ടികളെ മാനസികമായി പീഡിപ്പിക്കുന്നത് പോലും പോക്സോ കേസായി മാറും. കുട്ടിയുടെ വെളിപ്പെടുത്തലിൽ പോലീസിന് വേണമെങ്കിൽ സ്വമേധയാ കേസെടുക്കാം. കേസെടുക്കേണ്ടതാണെന്നും വിലയിരുത്തലുണ്ട്. ബാലാവകാശ കമ്മീഷനും നിയമ നടപടിയിലേക്ക് കടക്കാം. വിവാഹമോചനത്തിന് ശേഷം മകളെ കാണിക്കാൻ പോലും മുൻ ഭാര്യ ഗായിക amrita suresh തയ്യാറാകുന്നില്ലെന്നും തന്റെ മകളെ തന്നിൽ നിന്നും അകറ്റുകയാണെന്നും പലപ്പോഴായി നടൻ bala ആരോപിച്ചിരുന്നു. അച്ഛനെന്ന തന്റെ അവകാശം അവഗണിക്കുകയാണെന്ന് bala ഈയിടെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് അവന്തിക രംഗത്ത് വന്നത്. മകളുടെ ആരോപണത്തിൽ ഇപ്പോൾ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് bala. മകളോട് തർക്കിക്കാൻ താനില്ലെന്നും ഇനിയൊരിക്കലും അരികിൽ വരില്ലെന്നും bala പറഞ്ഞു. നിന്നോട് തർക്കിക്കാൻ ഞാൻ ഇനിയില്ല. എന്തായാലും നീ പറഞ്ഞതിൽ പോസിറ്റീവായ കാര്യം പറയാം. My father എന്ന് നീ പറഞ്ഞല്ലോ. നീ കുഞ്ഞായിരിക്കുമ്പോഴാണ് എന്നെ വിട്ട് നീ അകന്നുപോയി. ഭക്ഷണം പോലും തരാതെ ഇരുന്നുവെന്ന് നീ പറഞ്ഞു. നീ ജയിക്കണം. ആശുപത്രിയിൽ ഞാൻ വയ്യാതെ കിടക്കുമ്പോൾ നീ മറ്റുള്ളവരുടെ നിർബന്ധം കാരണമാണ് വന്നതെന്ന് പറഞ്ഞിരുന്നു. നീ വന്നതുകൊണ്ടാണ് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. നീ അന്നേ സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതൊന്നും സംസാരിക്കാൻ ഞാൻ ഇവിടെ ഉണ്ടാകില്ലായിരുന്നു. ഞാൻ കരുതി ഞാനും നിന്റെ കുടുംബവുമാണെന്ന്. നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെങ്കിൽ ഒരിക്കലും നിന്റെ അരികിലേക്ക് വരരുത് എന്നാണ് പറഞ്ഞത്. ഇല്ല, ഇനി ഞാൻ ഒരിക്കലും വരില്ല. എല്ലാ ആശംസകളും. നന്നായി പഠിക്കണം, വലിയ ആളാകണമെന്നായിരുന്നു ബാലയുടെ മറുപടി. തന്നെയും തന്റെ കുടുംബത്തെയും മുഴുവൻ ബന്ധപ്പെടുന്ന വളരെ ഗുരുതരമായ പ്രശ്നത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇനി ഇതിനെക്കുറിച്ച് പറയാൻ എനിക്കിഷ്ടമില്ല എന്ന അഭിസംബോധനയോടെയാണ് ബാലയുടെ മകൾ വീഡിയോ വന്നത്. പക്ഷേ എനിക്ക് മടുത്തു. എന്റെയും അമ്മ കുടുംബവും ദുഃഖിച്ചിരിക്കുന്നത് കണ്ടും ഞാൻ മടുത്തു. എന്നെയും ഇത് വളരെ ബാധിക്കുന്നുണ്ട്. എന്നെയും എന്റെ അമ്മയെയും പറ്റി തെറ്റായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എന്റെ ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട് ഇതെല്ലാം സത്യമാണോ എന്ന്. എനിക്കതിന് ഉത്തരം പറയാൻ കിട്ടുന്നില്ല. ഞാനും എന്റെ അമ്മയും വളരെ മോശമാണെന്നാണ് പലരും കരുതുന്നതെന്നും വൈകാരികമായാണ് അവന്തിക ഇൻസ്റ്റഗ്രാം വീഡിയോയിലെത്തിയത്.
തന്നെ ഭയങ്കര ഇഷ്ടമാണ്, മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടെന്നൊക്കെ അച്ഛൻ പറയാറുണ്ട് എന്നും പക്ഷേ ഈ പറഞ്ഞതിലൊന്നും സത്യമില്ല എന്നും സത്യം പറഞ്ഞാൽ അച്ഛനെ ഇഷ്ടപ്പെടാൻ പോലും എനിക്കൊരു കാര്യവുമില്ല. എന്നെയും എൻ്റെ അമ്മയെയും അമ്മയുടെ അമ്മയെയും ആൻറ്റിയെയും മാനസികമായും ശാരീരികവുമായി എല്ലാം അദ്ദേഹം ഉപദ്രവിച്ചിട്ടുണ്ട്. ഞാൻ ചെറുതായിരുന്ന സമയത്ത് വീട്ടിൽ മദ്യപിച്ചെത്തി എൻ്റെ അമ്മയെ തല്ലുമായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ കുഞ്ഞല്ലേ, എനിക്ക് നല്ല വിഷമമാകും. എൻ്റെ കുടുംബം വളരെ കഷ്ടപ്പെട്ടാണ് എന്നെ നല്ല രീതിയിൽ വളർത്തുന്നത് എന്നുമാണ് അവന്തികയുടെ മൊഴി. കുഞ്ഞായിരുന്നപ്പോൾ ഒരിക്കൽ മദ്യപിച്ചെത്തി ഒരു ചില്ലുകുപ്പി എൻ്റെ മുഖത്തേക്കെറിയാൻ നോക്കി. അമ്മ കൈവച്ച് തടുത്തതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. അല്ലായിരുന്നെങ്കിൽ എന്നെ തലയിൽ ഇടിക്കുമായിരുന്നു. ഒരു പ്രാവശ്യം കോടതിയിൽ വെച്ച് എന്നെ വലിച്ചിഴച്ച് ചെന്നൈയിൽ കൊണ്ടുപോയി മുറിയിലിട്ട് പൂട്ടി. ഭക്ഷണമോ ഒന്നുമോ എനിക്ക് തന്നില്ല. ഇങ്ങനെയുള്ളവരെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. അദ്ദേഹം പറയുന്നതെല്ലാം കള്ളമാണെന്നും കുട്ടി പറഞ്ഞു. ഗായികയായ amrita suresh ബാലയെ രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തേഴിന് ചെന്നൈയിൽ നടന്ന ചടങ്ങിലാണ് വിവാഹം കഴിച്ചത്. അവർ രണ്ടായിരത്തി പതിനഞ്ചിൽ വേർപിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങിയതായും രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ നിയമപരമായി വിവാഹമോചനം നേടിയതായുമാണ് റിപ്പോർട്ടുകളുള്ളത്.